ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വമ്പൻ പോരാട്ടത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് മുംബൈ സിറ്റി എഫ്സിക്ക് വമ്പൻ തിരിച്ചടി നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്ന Mumbai City FC Mohun Bagan മത്സരം അത്ര പെട്ടെന്നൊന്നും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ മറക്കാനിടയില്ല. 18 കാർഡുകളാണ് ആ മത്സരത്തിൽ റഫറി പുറത്തെടുത്തത്. 11 യെല്ലോ കാർഡുകളും 7 റെഡ് കാർഡുകളും. അതിൽ 4 റെഡ് കാർഡുകളും ലഭിച്ചത് മുംബൈ സിറ്റി എഫ്സിയുടെ താരങ്ങൾക്കാണ് എന്നതാണ് വാസ്തവം. അതിൽ പ്രധാനപ്പെട്ട ഒരു താരമാണ് Greg Stewart. നമുക്കറിയാം, ഓൾറെഡി ഒരു യെല്ലോ കാർഡ് ലഭിച്ചിരുന്ന താരം പിന്നീട് അദ്ദേഹം പെനാൽറ്റി ബോക്സിൽ വീണതിന് അദ്ദേഹത്തിന് വീണ്ടും യെല്ലോ കാർഡ് ലഭിക്കുകയായിരുന്നു. അങ്ങനെ സെക്കൻഡ് യെല്ലോ ലഭിച്ച് അദ്ദേഹത്തിന് റെഡ് ആവുകയായിരുന്നു. സത്യത്തിൽ അദ്ദേഹം പെനാൽറ്റി ബോക്സിൽ വീണത് അഭിനയത്തിൻ്റെ പേരിലായിരുന്നില്ല, അദ്ദേഹത്തെ ശരിക്കും മോഹൻ ബഗാൻ താരം വീഴ്ത്തിയത് തന്നെയായിരുന്നു. പക്ഷേ റഫറിയുടെ തീരുമാനം വളരെ തെറ്റായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം കളം വിടുന്നതിന് മുമ്പ് അദ്ദേഹത്തോട് പണത്തിൻ്റെ ആംഗ്യം കാണിക്കുന്നത്, റഫറിയോട് Greg Stewart പണത്തിൻ്റെ ആംഗ്യം കാണിക്കുന്നതൊക്കെ ആരാധകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എന്തായാലും ഇപ്പോൾ മാർക്കസ് മർഗലോയുടെ റിപ്പോർട്ട് മുംബൈ സിറ്റി എഫ്സിയുടെ ആരാധകർക്ക് വളരെയധികം തിരിച്ചടി നൽകുന്നത് തന്നെയാണ്. ഗ്രെഗ് സ്റ്റുവർട്ടിന് 3 മത്സരത്തിലെ വിലക്ക് ലഭിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്. നേരത്തെ ലിസ്റ്റൺ കൊളാസോയ്ക്ക് 4ഉം ആകാശ് മിശ്രക്ക് 3ഉം മത്സരങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഗ്രെഗ് സ്റ്റുവർട്ടിന് 3 മത്സരങ്ങളിലെ വിലക്ക് ഏർപ്പെടുത്തുന്നത്. എന്തായാലും മുംബൈ സിറ്റി എഫ്സിക്ക് വളരെയധികം നിരാശ നൽകുന്ന ദിനങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട 5 താരങ്ങളില്ലാതെയാണ് Mumbai City FC Kerala ബ്ലാസ്റ്റേഴ്സിനെതിരെ കളത്തിലിറങ്ങാൻ പോകുന്നത്. ഗോൾ കീപ്പർ ഫുർബാലെ ജൻബ, വിക്രം പ്രതാപ് സിംഗ്, രാഹുൽ ബേക്കെ, Greg Stewart, ആകാശ് മിശ്ര തുടങ്ങിയവർ ഇല്ലാതെയാകും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മുംബൈ കളത്തിലിറങ്ങുന്നത്. വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോ എത്താം. നമസ്കാരം.